ഇന്ത്യക്ക് 13,700 അടി ഉയരത്തിൽ മറ്റൊരു തന്ത്രപ്രധാന ഇടം കൂടി കിട്ടിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Nyoma എന്ന വ്യോമതാവളത്തെ പറ്റിയാണ്. 2025 ഒക്ടോബറോടെ ഇന്ത്യയുടെ Nyoma വ്യോമതാവളം പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇന്ത്യ കാലങ്ങളോളം ഭയന്നിരുന്ന ഭീതിയാണ് ഈയടുത്ത് യാഥാർത്ഥ്യമായത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ചൈന സൈനികമായി ഐക്യം കൂട്ടിയത് ഇന്ത്യ അങ്ങനെ കണ്ടു. പാകിസ്ഥാനുമായുള്ള സമീപകാല സംഘർഷം ചൈനയുടെ ഇരട്ട മുഖമാണ് ഇന്ത്യ കണ്ടത്. ഇന്ത്യക്കെതിരെ ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചൈന പാകിസ്ഥാന് ചെയ്തു കൊടുത്തു. അതിർത്തിയിലെ സംഘർഷം നിലനിൽക്കുമ്പോൾ തന്നെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിന് അടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ചൈനയും പാകിസ്ഥാനും കൂടി കെട്ടിപ്പൊക്കി കൊണ്ട് വന്നിരുന്നു. ചൈന ഇന്ത്യ അതിർത്തി പ്രദേശമായ കിഴക്കൻ ലഡാക്കിലെ Nyoma വ്യോമതാവളം തുറക്കുന്നത് വഴി ഇന്ത്യ ചൈനക്ക് ധീരമായ മറുപടി കൊടുത്തിരിക്കുകയാണ്. Nyoma വ്യോമതാവളം ഇന്ത്യക്ക് ഇരട്ട നേട്ടമാണ് തരുന്നത്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി വെസ്റ്റേൺ കമാൻഡിനെതിരെ മാത്രമല്ല, കൊദ്രി കേന്ദ്രീകരിച്ച് നിലകൊള്ളുന്ന പാകിസ്ഥാന്റെ എയർഫോഴ്സിനെതിരായുള്ള ഓപ്പറേഷൻ നടത്തുവാൻ ഇന്ത്യക്ക് അനായാസം കഴിയുന്നതാണ്. MiG-21, Sukhoi 30 MK പോലുള്ള പോർവിമാനങ്ങൾക്ക് ന്യോമയിൽ നിന്നും ഓപ്പറേഷൻ നടത്താൻ സാധിക്കും. അതുകൊണ്ട് ചൈന പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യയുടെ ശത്രുക്കൾക്ക് Nyoma വ്യോമതാവളം എന്നത് എന്നും ഭീഷണി തന്നെയാണ്. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയുടെ വ്യോമതാവളം വരുന്നതോടെ ഇന്ത്യക്ക് ഉയർന്ന ഉയരങ്ങളിലും സ്വാധീനം കിട്ടുന്നതാണ്. ചൈന ഇന്ത്യ അതിർത്തിയായ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ നിന്നും വെറും 30 കിലോമീറ്റർ മാറിയും 13,700 അടി ഉയരത്തിലുമായി സ്ഥിതി ചെയ്യുന്ന Nyoma ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന യുദ്ധവിമാനങ്ങളുള്ള വ്യോമതാവളമായി മാറിയിരിക്കുകയാണ്. സിന്ധു നദിയുടെ തീരത്തിന് അടുത്തായി നിർമ്മിച്ച ഈ മേഖലയിൽ Rafale, Sukhoi 30 MK light combat എയർക്രാഫ്റ്റായ തേജസ് അടക്കം മുൻനിര യുദ്ധവിമാനങ്ങളുടെ ലോഞ്ച് പാഡായി മാറ്റാവുന്നതാണ്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിന്റെ അടുത്തായി Nyoma സ്ഥിതി ചെയ്യുന്നതാണ് ന്യോമയുടെ ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് ഇന്ത്യക്ക് എന്താ മെച്ചം? 100 കിലോമീറ്ററിൽ അധികം അകലെയുള്ള ലേ തൊയീസിൽ അടക്കം പ്രദേശങ്ങൾ മാത്രമല്ല, ഇന്ത്യ ചൈന സംഘർഷ മേഖലയിലെ ഫ്ലാഷ് പോയിന്റ് പോലും വെറും 23 കിലോമീറ്റർ മാത്രം അകലമാണ് Nyoma താവളത്തിനുള്ളത്. അതുകൊണ്ട് മറ്റ് തടസ്സങ്ങൾ കൂടാതെ പെട്ടെന്നുള്ള ഓപ്പറേഷൻ തയ്യാറാവാനും മെച്ചപ്പെട്ട നിരീക്ഷണങ്ങൾക്കൊക്കെ ഇന്ത്യക്ക് നയതന്ത്രപരമായി മേൽക്കൈ കിട്ടുന്നതാണ്.
Nyoma വെറുമൊരു യുദ്ധവിമാനങ്ങൾക്ക് പറന്ന് പൊങ്ങുന്ന ഒരിടം മാത്രമല്ല, റഡാർ സ്റ്റേഷനുകൾ, വ്യോമ ഉദ്യോഗസ്ഥരുടെ ക്യാമ്പുകൾ, വ്യോമതാവളങ്ങളുടെ വിമാനങ്ങളുടെ മെയിൻ്റെനൻസ്, റിപ്പയർ എന്നിങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് Nyoma പ്രവർത്തനമാരംഭിക്കുന്നത്. എന്നാലും ന്യോമയിലെ ജീവിതം അത്ര എളുപ്പമല്ല. തണുപ്പ് കാലത്ത് -40°C വരെ താപനില താഴാം. അതുകൊണ്ട് തന്നെ തണുപ്പ് കാലത്തെ അതിജീവിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ അത്യാവശ്യമാണ്. പിന്നെ യുദ്ധവിമാനങ്ങൾ ഉയർന്ന ഉയരത്തിലും താപനില പൂജ്യത്തിലും താഴെ വരുന്ന സാഹചര്യങ്ങളിലും ഉപയോഗിക്കാനാവുന്ന തരത്തിൽ ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ വ്യോമസേന അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ചൈന അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കെ Nyoma വ്യോമതാവളത്തിന്റെ വരവ് ചൈനയെ കൗണ്ടർ ബാലൻസ് ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ കിഴക്കൻ ലഡാക്കിൽ ഉടനീളം സൈനികമായി ചൈനക്കെതിരെ പ്രതിരോധം കൂടുതൽ ഊർജിതപ്പെടുത്താനാകുന്നതാണ്. അത്തരം ശക്തിപ്പെടുത്തൽ തീർച്ചയായും ആളില്ലാ കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിളുകൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവ അടങ്ങുന്ന ഇന്ത്യയുടെ യുദ്ധശേഷിയെ വളരെയധികം പിന്തുണച്ചേക്കും. അത് ഇന്ത്യയുടെ ലഡാക്ക് പോലുള്ള മർമ്മപ്രധാന മേഖലയിൽ ആധുനികവും എന്നാൽ വളരെ ഫ്ലെക്സിബിളും ആയ യുദ്ധശേഷി ഇന്ത്യക്ക് നേടിത്തരുന്നു.